നമ്മുടെ അർജുൻ മനാഫ് വിഷയം കത്തിക്കൊണ്ടിരിക്കുകയാണ്. മനാഫിനെതിരെ കുടുംബം തിരിയുന്നു, കുടുംബത്തിന് മറുപടി മനാഫ് കൊടുക്കുന്നു. ഒരു ഭാഗത്തിങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനാഫ് മുഖേന ഖലീൽ തങ്ങളുപ്പ അർജുൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അർജുൻ്റെ കുട്ടിയെ മടിയിൽ വെക്കുന്നുണ്ട്. ഈ രംഗം വീഡിയോയായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. അതിൻ്റെ അടിയിൽ വളരെ സന്തോഷം നൽകുന്ന കമൻറ്റുകൾ നിറയുന്നു. ഹൈന്ദവരും ക്രൈസ്തവരുമായിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ട് വളരെ വലിയ സപ്പോർട്ട് നൽകുന്ന കമൻറ്റുകൾ കാണാൻ കഴിയും. ദുഃഖകരമെന്ന് കരുതട്ടെ, ഖലീൽ തങ്ങളുടെ സന്ദർശനത്തെ വരെ ആ കുടുംബം മോശമായി പറയുന്നതായി കേൾക്കാൻ കഴിഞ്ഞു. വൈറലാകാൻ വേണ്ടി ചില ആളുകൾ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഖലീൽ തങ്ങൾ കേരളത്തിൽ ഏറ്റവും അറിയപ്പെട്ട ഒരു മതസാമൂഹിക നേതാവാണ് എന്ന് ചിലപ്പോൾ അവർക്ക് അറിവുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കാം അവർ പറഞ്ഞത്. ആ കുട്ടിയുടെ കയ്യിൽ സമ്മാനത്തുകയായി കൊടുത്ത ആ പണത്തെ പോലും അവർ ഞങ്ങൾക്ക് പണം തന്നു എന്നൊക്കെ പറഞ്ഞ് അവർ മോശമായി പറയുന്നുണ്ട്. ഖലീൽ തങ്ങളെയൊക്കെ നമുക്കറിയാം, ചെറിയ കുട്ടികൾക്കൊക്കെ പാട്ട് പാടിയതിൻ്റെ പേരിൽ വരെ സ്റ്റേജിൽ വെച്ച്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ച് അതിന് ഉത്തരം പറയുമ്പോൾ തന്നെ സ്റ്റേജിൽ വെച്ച് കീശയിലുള്ള പണം കൊടുക്കുന്ന ഒരു നേതാവായിട്ടാണ് ഖലീൽ തങ്ങളെയൊക്കെ നമ്മളെപ്പോഴും കാണാറുള്ളത്. എന്തൊക്കെയായാലും ആ സന്ദർശനത്തെ മറ്റു ചിലർ കണ്ടത് ഇങ്ങനെയാണ്, ദാ ഇങ്ങനെ.
നമസ്കാരം. ഇതുപോലെ ഹൈന്ദവ ആചാര്യന്മാർ ഇതര മതസ്ഥരായിട്ടുള്ള കുട്ടികളെ എടുത്ത് ചെവിയിൽ വെച്ച് ഹൈന്ദവീയമായിട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനെ അംഗീകരിക്കാൻ മാത്രം നമ്മുടെ ഇതര മതസ്ഥരും വളർന്നുവോ എന്നറിയാൻ ആഗ്രഹമുണ്ട്.
പ്രശ്നം ഇതാണ്, മരണപ്പെട്ട അർജുൻ്റെ കുട്ടിയെ മടിയിലിരുത്തി ഒരു ഇസ്ലാമിക പണ്ഡിതൻ എന്തോ ചെവിയിൽ ഓതുന്നത് കണ്ടില്ലേ എന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഖലീൽ തങ്ങൾ അവിടെ പോയി ആ കുട്ടിയെ പിടിച്ച് കുട്ടിയുടെ ചെവിയിൽ മന്ത്രിച്ചു കൊടുത്തു, ഓതിക്കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് ശരിക്ക് ഒന്നും കൂടിയും കേട്ടെ.
അത് ലോകമഹാപ്രതിഭായി മാറും. പ്രത്യേകിച്ച് സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി നന്നായി പ്രാർത്ഥിക്കും. നമ്മുടെ സമൂഹത്തിനും സമുദായത്തിനും എല്ലാവർക്കും.
പൂർണ്ണമായി ക്ലിയർ അല്ലെങ്കിലും നമുക്ക് ശ്രദ്ധിച്ച് കേട്ടാൽ ഇങ്ങനെയാണ് കേൾക്കാൻ കഴിയുന്നത്. സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ കുട്ടിയെ നാടിനും സമൂഹത്തിനും ഉപകാരമുള്ള ഒരു കുട്ടിയാക്കട്ടെ. ഇത്രേ ഖലീൽ തങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഖുർആൻ ഓതിയിട്ട് അവിടെ ചൊല്ലിയിട്ടും മന്ത്രിച്ചിട്ടും ഊതിയിട്ടൊന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.